എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് PSC പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബുക്കിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ PSC പഠനം റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു 1-2 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ PSC പാഠപുസ്തകങ്ങളല്ല, സ്കൂൾ പാഠപുസ്തകങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പഠിക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് മനസ്സിലായത് പാഠപുസ്തകങ്ങളെല്ലാം മാറിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ 5, 7, 9 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ അടങ്ങിയ ഒരു ബുക്ക്, ഒന്നല്ല രണ്ട് ബുക്കുകൾ വിപണിയിൽ ഇന്ന് ലഭ്യമാണ്. രണ്ട് ബുക്കുകളിലെ ഒരു ബുക്ക് the best അക്കാദമിയുടെ പുതിയ സ്കൂൾ പാഠപുസ്തകങ്ങളിലൂടെ എന്നുള്ള പുസ്തകമാണ്. പിന്നെയുള്ളത് PSC പള്ളിക്കൂടത്തിൻ്റെ പുസ്തകമാണ്. ഞാൻ മേടിച്ചത് the best അക്കാദമിയുടെ സ്കൂൾ പാഠപുസ്തകങ്ങളിലൂടെ എന്ന പുസ്തകമാണ്. ഇതിൻ്റെ ആദ്യമായിട്ട് ഞാൻ ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് പറയാം. ഇതിലെ അഞ്ചാം ക്ലാസ് മുതലല്ല 5, 7, 9 ക്ലാസ്സുകളിലെ സാമൂഹ്യശാസ്ത്രം, അടിസ്ഥാന ശാസ്ത്രം, വിവരവിനിമയ സാങ്കേതിക വിദ്യ, അടിസ്ഥാന ഗണിതം, മലയാളം, ഇംഗ്ലീഷ്, കലാവിദ്യാഭ്യാസം, ആരോഗ്യ കായിക വിദ്യാഭ്യാസം ഇവയെല്ലാം ഉണ്ട്. ഇത് എല്ലാതും ഈ ഒരൊറ്റ ബുക്കിൽ തന്നെയാണ് ഉള്ളത്. ഇതിൻ്റെ വില വരുന്നത് 650 രൂപയാണ്. ഇനി ഇതിൽ കുഞ്ഞു കുഞ്ഞു അക്ഷരങ്ങളാണ്, മറ്റുള്ള ഇതിൽ കാണുന്നത് പോലെ അത്ര വലിയ അക്ഷരങ്ങളൊന്നുമല്ല, ചെറിയ അക്ഷരങ്ങളാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലെ ഉള്ളടക്കമാണ് കേട്ടോ. അഞ്ചാം ക്ലാസ്സിൻ്റെ സാമൂഹ്യശാസ്ത്രം, അടിസ്ഥാന ശാസ്ത്രം, അങ്ങനെ അഞ്ചാം ക്ലാസ്സിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഓർഡർ ഓർഡറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഏഴാം ക്ലാസ്, അതിൽ വരുന്ന ഏതൊക്കെ ഭാഗങ്ങളാണെങ്കിൽ അതെല്ലാതും, അങ്ങനെ ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ്, ഒരു ക്ലാസ്സിൻ്റെ ആണെങ്കിൽ ആ ക്ലാസ്സിൽ വരുന്നത് എന്താണോ അതെല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ, കുട്ടികൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ബുക്ക് മേടിച്ചാൽ ഇത് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നമ്മൾ പഠിക്കരുത്. നമ്മൾ ഏതൊരു വിഷയമാണോ എടുക്കുന്നത്, ഇപ്പോൾ ഒരു കെമിസ്ട്രിയിൽ നമ്മൾ ആറ്റം എന്നുള്ള ഒരു ചാപ്റ്റർ ആണ് പഠിക്കുന്നതെങ്കിൽ ആ പാഠഭാഗങ്ങൾ വരുന്ന സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ ഏതൊക്കെയാണോ പാഠഭാഗങ്ങളുള്ളത് അങ്ങനെയാണ് പഠിക്കേണ്ടത്. അല്ലാതെ നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ എല്ലാ ടെക്സ്റ്റും നമ്മൾ പഠിച്ചു പോകാന്ന് പറഞ്ഞാൽ നമുക്കത് സാധ്യമാവുന്ന കാര്യമല്ല. സ്കൂൾ പാഠപുസ്തകങ്ങൾ കിട്ടാത്തവരുണ്ടെങ്കിൽ വിപണിയിൽ the best അക്കാദമിയുടെ സ്കൂൾ പാഠപുസ്തകങ്ങളിലൂടെ എന്നുള്ള പുസ്തകവും PSC പള്ളിക്കൂടത്തിൻ്റെ പുസ്തകവും ലഭ്യമാണ്. അപ്പോൾ എല്ലാവരും പുസ്തകങ്ങളൊക്കെ മേടിച്ച് പഠിച്ച് എത്രയും വേഗം നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.